Hi, hello, welcome back to our channel. എന്റെ പേര് അജിത. ഞാൻ കുറച്ച് വീഡിയോസെല്ലാം ഇട്ടിട്ടുണ്ട്, ചിലവർക്ക് അറിയായിരിക്കും. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിന്റെ നോട്ടിഫിക്കേഷൻ വരുന്ന പോലെ ബെൽ ബട്ടൺ അമർത്തി വെക്കുക. അപ്പോൾ ഞാൻ ചാനലിൽ ഹെയർ കെയർ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതേപോലെ സ്കിൻ കെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മിനി വ്ളോഗ്സ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം ഉണ്ട്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കണ്ട് അതിന് അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് ക്ലേ വെച്ചിട്ട് കുട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, അതിൽ തെറ്റുകളുണ്ടാവും, ക്ഷമിക്കണം. അപ്പോൾ ഞാൻ ഈ ക്ലേ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതാ ഈ ബ്ലൂ കളർ ക്ലേ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈമാണ് വാങ്ങിച്ചതും ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നതും. അപ്പോൾ എന്റെ ചാനൽ സ്കിപ്പ് ചെയ്യാതെ കാണണം, അതായത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ ഫുള്ളായിട്ട് നമുക്ക് കാണുള്ളൂ എങ്ങനെയാണ് മെത്തഡ് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഈ ക്ലേ വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ ആക്കി എടുക്കുക. അതിന് ശേഷം നമ്മൾ നല്ലപോലെ ആക്കി എടുത്തിട്ട് അതിനുശേഷം ഇങ്ങനെ ബെൻഡാക്കി കൊടുക്കുക. ഇതേപോലെ സിമ്പിളായിട്ട് ബെൻഡാക്കി കൊടുക്കുക. നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് കണ്ട. ഇത് കൊടേന്റെ പിടിയാണ്, അതായത് താഴെ ഇങ്ങനെ പിടിക്കില്ല നമ്മൾ, അതാണ് ആ സംഭവമാണ്. അത് ഞാൻ കുറച്ച് വലുതാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതാ ഇങ്ങനെ വലുതായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളാണ്, വേഗം ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. മുകളിൽ ഇങ്ങനെ ഫ്ലാറ്റാക്കി കൊടുക്കുക, കുത്തി കൊടുക്കുക. അപ്പോൾ കുടേന്റെ മോൾ ഭാഗം ഉണ്ടാക്കണം നമുക്ക്. അത് ഞാൻ ഇതിൽ കുറച്ച് റൗണ്ട് ചെയ്തിട്ട് ഇതിൽ റൗണ്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ റൗണ്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇത് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്താൽ നല്ലതാണ്, കുറച്ച് എടുക്കാൻ ഈസി ആവും. അപ്പോൾ ഇതിലിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിനുശേഷം ഈ ക്ലേ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ പെർഫെക്റ്റ് അല്ല, പക്ഷേ എങ്കിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ്. അത് കുറച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വിടുക, കുറച്ച് ഉണങ്ങാനായിട്ട് വിടുക. കണ്ട, കുത്തി കൊടുക്കുക, അപ്പോൾ ഒരു ഷേപ്പ് കിട്ടും.
ഇതേപോലെ എടുക്കുക, കണ്ടില്ലേ? അതിന് ശേഷം നമ്മളിത് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കുക. പക്ഷേ ഇത് നോക്കുമ്പോൾ ഇത് ചെറുതായിപ്പോയി, ഇത് വലുതായി പോകും തോന്നുന്നുണ്ടല്ലേ? അപ്പോൾ നമ്മൾ എന്താക്കുക, പിന്നെ എടുക്കുക, ഇത് സ്ട്രൈറ്റ് ചെയ്യുക, സ്ട്രൈറ്റ് ചെയ്യുക, നല്ലപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇത് നല്ല പോലെ തിന്നാക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ വെയിറ്റ് അത് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് നല്ല പോലെ തിന്നാക്കി കൊടുക്കുക, എത്ര പറ്റുമോ അത്ര ആക്കി കൊടുക്കുക. ഇങ്ങനെ കൈവച്ചാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെയിൻ്റ് അടിച്ച് കൊടുക്കുക. ഞാൻ റെഡും വൈറ്റും മുകളിലും ഇതിന് ബ്ലാക്കും കൊടുക്കുന്നുണ്ട്. ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ട് പെയിൻറ്റ് കൊടുക്കുന്നത്, അത് അത്ര നിൽക്കുന്നില്ല, കട്ടി അധികമായിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ പെയിൻ്റ് അടിച്ച് കൊടുക്കുക. ഒരു അല്പനേരം റെസ്റ്റ് ചെയ്യാൻ വിടുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ഉറച്ചിരിക്കും. ഞാൻ അപ്പോൾ തന്നെ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, അപ്പോൾ തന്നെ പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് നോക്കാം നമുക്ക്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. പക്ഷെ വളരെ ബുദ്ധിമുട്ടാണ്, വെക്കാനും പിടിക്കാനും പറ്റൂല. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. ഈ കുട ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അത്ഭുതം തന്നെ കേട്ടോ. ക്ലേ വെച്ചിട്ടുള്ള ഉണ്ടാക്കുന്ന പറയുമ്പോൾ അതാ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ. എൻ്റെ കൈ.